മുന്നൂറ് വർഷത്തോളം പഴക്കമുള്ള മരം കൊണ്ട് പണിത ഒരു നാലുകെട്ട് തലക്കുളത്ത് വലിയ വീട്. തിരുവിതാംകൂർ രാജ്യത്തെ ഒരു അധികാര കേന്ദ്രമായിരുന്നു തലക്കുളത്ത് വലിയ വീട് ഒരു കാലത്ത്. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപപ്പെട്ടപ്പോൾ തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിൽ കൽക്കുളം താലൂക്കിലാണ് ഇപ്പോൾ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരം നാഗർകോവിൽ റൂട്ടിൽ തക്കല കോടതിക്ക് സമീപത്തുകൂടെ അഞ്ച് കിലോമീറ്റർ പോയാൽ ഇരണിയിൽ എത്തിച്ചേരും. അവിടെ നിന്ന് മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാൽ തലക്കുളത്തെത്തിച്ചേരാം. തെങ്ങിൻ തോപ്പുകളും വയലേലകളും മേഞ്ഞു നടക്കുന്ന ആട്ടിൻകൂട്ടവും ഒക്കെ കൊണ്ട് മനോഹരമായ ഒരു കാർഷിക ഗ്രാമം. ഈ ഗ്രാമത്തിൽ തലയെടുപ്പോട് നിന്ന ഒരു നാലുകെട്ടാണ് വലിയ വീട്. ഇവിടെയാണ് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയഞ്ചിൽ മണക്കര കുഞ്ഞുമായാട്ടി പിള്ളയുടെയും വലിയ വീട്ടിൽ വള്ളിയമ്മ പിള്ള തങ്കച്ചിയുടെയും മകനായി വേലായുധൻ ചെമ്പകരാമൻ ജനിക്കുന്നത്. കുഞ്ഞുനാളിലെ ആരെയും അനുസരിക്കാത്ത പ്രകൃതം, കൗമാരത്തിൽ പയറ്റുമുറകളിൽ പ്രാവീണ്യം നേടി നാട്ടിലെ ചട്ടമ്പി, നാട്ടിലുണ്ടാകുന്ന തർക്കങ്ങൾ തീർപ്പാക്കുന്ന പ്രമാണിയായി വേലുത്തമ്പി. പിന്നീട് തൻ്റെ പത്തൊമ്പതാമത്തെ വയസ്സിൽ കാർത്തിക തിരുനാളിൻ്റെ കാലത്ത് കൊട്ടാരത്തിൽ കാര്യക്കാരായി ജോലി ലഭിച്ചു. തുടർന്ന് രാജ്യത്തെ ദളവയായി അഥവാ പ്രധാനമന്ത്രി. അങ്ങനെ വേലുത്തമ്പി ദളവയായി. പിന്നീട് വെള്ളക്കാരോട് ഏറ്റുമുട്ടി പരാജയം മുന്നിൽ കണ്ടപ്പോൾ കീഴടങ്ങാൻ തയ്യാറാകാതെ മണ്ണടിയിൽ വെച്ച് ജീവത്യാഗം ചെയ്തു എന്നത് ചരിത്രം. ആ ധീരദേശാഭിമാനി വേലുത്തമ്പി ദളവയ്ക്ക് ജന്മമേകിയ ഗൃഹമാണ് തലക്കുളത്ത് വലിയ വീട്. മുന്നൂറ് വർഷത്തോളം പഴക്കമുള്ള ഈ നാലുകെട്ട് പൂർണ്ണമായും തടി കൊണ്ട് നിർമ്മിച്ചതാണ്. ഇത്തരം നിർമ്മിതികളെ തട്ടുനിരയും കെട്ടിടം എന്നാണ് പ്രാദേശികമായി അറിയപ്പെട്ടിരുന്നത്. നല്ല വിളവെത്തിയ മരം ആചാരപ്രകാരം മുറിച്ച് കൈവാൾ കൊണ്ട് അറുത്ത് സൈസാക്കി തച്ചുശാസ്ത്രത്തിൽ വിദഗ്ധരായ ആശാരിമാരുടെ നേതൃത്വത്തിൽ പണി ചെയ്തെടുക്കുന്നതാണ് നാലുകെട്ടുകൾ. പ്രധാനമായും നാല് ഭാഗങ്ങളാണ് ഇവയ്ക്കുള്ളത്. പടിപ്പുര, തായ്വീട്, തെക്കത്, വടക്കത്. വീടിന് ഏറ്റവും മുന്നിലായി പൂമുഖം. ഇത് ദാരുശില്പ വൈദഗ്ധ്യം കൊണ്ട് ശ്രദ്ധ മെത്താണുക്ക കാണാം. ഇതിന് പുറത്ത് ആൾക്കാർക്ക് ഇരിക്കാനും വേണമെങ്കിൽ കിടന്ന് വിശ്രമിക്കാനും കഴിയും. മെത്താണുക്ക എന്ന് പറഞ്ഞാൽ പത്തായ സമാനമായ തടിയിൽ നിർമ്മിച്ച ഒരു അറ. ഇതിൻ്റെ ഉള്ളിൽ സാധനങ്ങൾ വെക്കാനും ആളുകൾക്ക് വേണമെങ്കിൽ പ്രവേശിക്കാനും പറ്റുന്ന ഒരു തുറപ്പ് രഹസ്യമായി നിർമ്മിച്ചിട്ടുണ്ടാകും. ഇത്തരം വീടുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന തടികൾ പ്രധാനമായും വീട്ടി, തേക്ക്, ആഞ്ഞിൽ, പ്ലാവ് തുടങ്ങിയവയാണ്. അപൂർവമായി പുന്നമരവും ഉപയോഗിക്കാറുണ്ട്. ഉള്ളിലേക്ക് കയറിയാൽ പടിപ്പുര കടന്ന് അടിച്ചുകൂട്ടുപുരയിലൂടെ തായ്വീടിൻ്റെ മുന്നിൽ. അവിടെ നിന്നും തായ്വീടിൻ്റെ ഇറയം കാണാം. ഇറയത്തിൻ്റെ ഇടതുവശത്ത് അപൂർവ കൊത്തുപണികളോടുകൂടിയ മെത്തണുക്കയും അറക്കുട്ടിയും.
കൊത്തുപണി ചെയ്ത അലങ്കാര ഉത്തരം അഥവാ ഇന്നത്തെ ബീം, അതിനെ താങ്ങി നിർത്തുന്ന ചിത്രത്തൂണ് ആധുനിക പില്ലറിന് സമാനമായത്. ചിത്രപ്പണി ചെയ്ത തട്ട് എന്നും മച്ച് എന്നും പ്രാദേശികമായി പറയും, അതിനെ സീലിംഗ്. ഇറയത്ത് ഇടതുവശത്ത് തെക്കേപ്പുരയും വലതുവശത്ത് വച്ചുപൂട്ടുപുരയും. വച്ചുപൂട്ടുപുരയുടെ വാതിലിൽ വലിപ്പമേറിയ ലോഹപ്പൂട്ട് കാണാം. അവിടെ നിന്നും നേരെ വലത്തെ വാതിലിലൂടെ അകത്തളത്തിലേക്ക് പ്രവേശിക്കാം. അങ്കണത്തിൻ്റെ ചുറ്റുമായി ഒരു വലിയ ഹാൾ, അതാണ് അകത്തളം. അവിടെ നിന്നും ഇടതുവശത്തുകൂടെ ഉൾമുറിയിൽ പ്രവേശിക്കാം. അവിടെ ഒരു ചെറിയ അങ്കണമുണ്ട്. അതിനടുത്ത് വീണ്ടും അങ്കണമുള്ള മറ്റൊരു ഉൾമുറിയും കാണാം.
നിന്നും തിരികെ അകത്തളത്തിലൂടെ അടുക്കള ഭാഗത്തേക്ക്. അവിടെ വീണ്ടും വലിയ ഒരു അങ്കണവും. ഈ വീട്ടിൽ ആകെ നാല് അങ്കണങ്ങളാണ് കാണാൻ കഴിഞ്ഞത്. വലിയ അങ്കണത്തിന് ചുറ്റുമായി അടുക്കള, ഊട്ടുപുര, പുഴുക്കോൽപുര, അമ്മിക്കട, ഉരക്കളം എന്നിവ കാണാം. നൂറുകണക്കിന് സേവകരും ആശ്രിതരും അടിയാളന്മാരുമൊക്കെയായി ദശാബ്ദങ്ങളോളം സമ്പൽ സമൃദ്ധിയിൽ ആറാടി നിന്ന ഒരു നാലുകെട്ടായിരുന്നു തലക്കുളത്ത് വലിയ വീട്. ഇന്നത് കാട് കയറി നാശത്തിന്റെ വക്കിലാണ്. തിരുവിതാംകൂർ ചരിത്രത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഏടാണ് വേലുത്തമ്പിയും തലക്കുളത്ത് വലിയ വീടും. തലക്കുളത്തെ ഒരു നായർ തറവാട്ടിലെ വേലായുധൻ ചെമ്പകരാമൻ തമ്പി എന്ന ബാലൻ തിരുവിതാംകൂർ മഹാരാജ്യത്തെ പ്രധാനമന്ത്രിയായി അഥവാ വേലുത്തമ്പി ദളവയായി മാറിയ കഥ ഇന്ത്യാ ചരിത്രത്തിൽ സുവർണ ലിപികളാൽ ആലേഖനം ചെയ്യപ്പെട്ട ഒന്നാണ്. വേലുത്തമ്പിയുടെ പേരുകൂടി ചേർക്കാതെ തിരുവിതാംകൂർ ചരിത്രമോ കേരള ചരിത്രമോ ഇന്ത്യ ചരിത്രമോ എഴുതാൻ കഴിയില്ല എന്നതാണ് സത്യം.